നമസ്കാരം. നീറ്റ് എക്സാമിൻ്റെ റിസൾട്ട് ഈ മാസം നാലാം തീയതി പബ്ലിഷ് ചെയ്തു. നമുക്കെല്ലാം അറിയാം. അഞ്ചാം തീയതി മുതൽ തന്നെ അതുമായിട്ട് അനുബന്ധിച്ച പല വിവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ എല്ലാ ടി വി ചാനലുകളിലും ചർച്ചയും ഇതാണ്. ഒപ്പം ഈ പരീക്ഷ എഴുതിയ ഒത്തിരി വിദ്യാർത്ഥികളുടെ ആശങ്ക, സഫയറിൽ പഠിച്ച ഒത്തിരി വിദ്യാർത്ഥികളുടെ എൻക്വയറി ഈ രണ്ട് ദിവസമായി സഫയറിലേക്ക് ധാരാളം വന്നു ചേരുന്നുണ്ട്. ഈ പരീക്ഷ രണ്ടാമതൊന്നുകൂടെ നടത്താനുള്ള സാധ്യതയുണ്ടോ? ആ ഒരു ആസ്പെക്റ്റിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു ചർച്ച മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഇതേപ്പറ്റി സംസാരിക്കാൻ സഫയറിൻ്റെ ഡയറക്ടർ ഡോക്ടർ വി സുനിൽകുമാർ സാറുണ്ട്. ഒപ്പം സഫയറിലെ സീനിയർ മോസ്റ്റ് ഫാക്കൽറ്റിയായ പ്രൊഫസർ ജയപ്രകാശ് സാറ് നമ്മളോടൊപ്പം ഉണ്ട്. സാർ, ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നീറ്റ് എക്സാമിൽ നമ്മൾ ഇതുവരെ കാണാത്ത വളരെ അഭൂതപൂർവമായിട്ടുള്ള ചില റിസൾട്ടുകളാണ് നമ്മൾ കണ്ടത്. അറുപത്തിയേഴ് പേർക്ക് ഒന്നാം റാങ്ക്, എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക്. സംഭാവ്യമാണ് തീർച്ചയായിട്ടും, കാരണം ക്വസ്റ്റ്യൻ പേപ്പർ അത്രത്തോളം സിമ്പിളായിരുന്നു, സംഭാവ്യമാണ്. അതേക്കുറിച്ച് അതിനു മുന്നേ തന്നെ ഒരുപക്ഷെ പരീക്ഷ നടക്കുന്ന സമയത്ത് തന്നെ, പരീക്ഷ തീരുന്നതിന് മുന്നേ തന്നെ ചില അലിഗേഷൻസും മറ്റും വന്നുവെങ്കിലും നമ്മളതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് എൻ ടി എ നടത്തുന്ന പരീക്ഷകളിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് നമ്മളും ഈ പരീക്ഷ എഴുതിയ ഓരോ വിദ്യാർത്ഥിയും മുന്നിലേക്ക് പോയത്. പക്ഷേ ഇന്ന് ഇന്ന് ലാസ്റ്റ് മിനിറ്റിൽ വരുന്ന ചില വാർത്തകളും സോഷ്യൽ മീഡിയയിലെ ചില ഡിസ്കഷൻസും ഇതിൻ്റെ ഒരു ആധികാരികതയും എൻ ടി എ ചെയ്യേണ്ടിയിരുന്ന ചില ഡ്യൂട്ടീസ് എൻ ടി എ ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ള ചോദ്യങ്ങളിലേക്കുമാണ് ചെന്നെത്തുന്നത്. സാറിന് ഇതിനെക്കുറിച്ച് തുടക്കത്തിൽ എന്താണ് പറയാനുള്ളത്?
ഇതാദ്യം എക്സാമിനേഷൻ നടന്ന അന്ന് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്നൊരു വിവാദമുണ്ടായി. പലരും ഇതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ എൻ ടി എ പറഞ്ഞു അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, അതൊരു സ്ഥലത്ത് മാത്രം നടന്ന കാര്യമാണ്. അതോടുകൂടി അതിൻ്റെ വിവാദം തീർന്നു. രണ്ടാമത്തെ കാര്യം, ഗ്രേസ് മാർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഗ്രേസ് മാർക്ക് ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്നും ഏത് സെൻറ്ററിൽ എഴുതിയിട്ട് കുട്ടികൾക്കാണെന്നും എത്ര മാർക്കാണ് കൊടുത്തിട്ടുണ്ടെന്നും ഒരു വ്യക്തതയും അതിൽ കാണുന്നില്ല. മൂന്നാമത് പറയാൻ പറ്റുന്ന ക്വസ്റ്റ്യനിൽ ഒരേ ആൻസർ വരുന്ന അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യന് രണ്ട് ആൻസറിൻ്റെ പോസിബിലിറ്റി ഉണ്ടാകും, രണ്ട് ചോയ്സ് കറക്റ്റ് ഉണ്ടാവും. സാധാരണ ഇതുവരെയുള്ള എൻട്രൻസ് എക്സാമിലെല്ലാം അതിനെ ഡിലീറ്റാണ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം രണ്ടിനും മാർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ശീലം ആദ്യമായിട്ടാണ് എൻട്രൻസ് എക്സാമിനേഷനിൽ കണ്ടുവരുന്നത്.
അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ കുട്ടികൾക്കെല്ലാം ഒരു വെപ്രാളമാണ്, എന്താണ് ഇനി ചെയ്യണം എന്നുള്ളതാണ്. പാരൻസിന് അതിനെക്കാട്ടിലും വെപ്രാളമാണ്. അപ്പോൾ ഇതിൽ നിന്നും എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അങ്ങനെ എന്തെങ്കിലും ഒരു മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടെ എക്സാം നടത്തണമെന്ന് തന്നെ ശക്തമായിട്ട് വാദിക്കണം. രണ്ടോ മൂന്നോ മാസമല്ല പ്രശ്നം. നമ്മൾ ഇത്രയും വർഷം വർക്ക് ചെയ്ത നമ്മുടെ കാര്യങ്ങളാണ് ഇത് ഒരു ഒരു പരീക്ഷ കൊണ്ട് മാറിപ്പോകുന്നത്. കാര്യം നമുക്ക് ഈ തൊട്ട് തൊട്ട് തൊട്ടടുത്തുള്ള മാർക്കുകൾ വെച്ച് കുട്ടികൾക്കെല്ലാം അപാര കൺഫ്യൂഷനാണ്, ഏതെങ്കിലും അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ എങ്ങനെയാണ് ഗ്രേസ് മാർക്ക്, ആർക്കൊക്കെ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ടോ, ഇതൊക്കെ വന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് എക്സാം ഒന്നുകൂടെ നടക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ കുട്ടികൾക്ക് അതൊരു വിഷമമാണ്, പക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾ ഒറിയേണ്ട. എന്തെങ്കിലും കാര്യം നിങ്ങൾക്കതിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ZEPHYR നിങ്ങളെ കൂടെ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അതിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ചെയ്തു തരുന്നതാണ്.
ജയപ്രസാദ് സാർ, സാർ ഈ രണ്ടാമതൊരു പരീക്ഷ നടക്കുമോ നടക്കില്ലയോ എന്നുള്ളത് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും മനസ്സിൽ വളരെ ഒരു ആശങ്കയുള്ളവരുമുണ്ട്, ആഗ്രഹമുള്ളവരുമുണ്ട്. ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിനെ നമ്മുടെ കുട്ടികൾ ഇത് എങ്ങനെ ഫേസ് ചെയ്യണമെന്നാണ് സാറിനൊരു അഭിപ്രായം പറയാനുള്ളത്?
മെയ് അഞ്ചാം തീയതി നടന്ന ഒരു പരീക്ഷയുടെ റിസൾട്ട് ഒരു മാസത്തിനുള്ളിൽ പബ്ലിഷ് ചെയ്തു എന്നുള്ളത് അത്ഭുതകരമായ ഒരു സംഭവമാണ്. കാരണം ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്തപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിലും രക്ഷിതാക്കളുടെ ഇടയിലും വലിയ സന്തോഷമായിരുന്നു. പക്ഷേ ആ റിസൾട്ട് കണ്ടപ്പോൾ അവരുടെ ആശങ്ക വർദ്ധിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം റാങ്കിങ്ങിൽ വന്ന ഈ ഒരു പരാതികൾ, ഒരേ റാങ്കുള്ള എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപതും വാങ്ങിച്ച അനേകം വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഗ്രേസ് മാർക്കിനെ കുറിച്ചുള്ള പരാതികൾ, ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ വീണ്ടും നടത്തുമോ, ഇപ്പോൾ നടത്തിയ പരീക്ഷ ക്യാൻസൽ ചെയ്തിട്ട് ഇന്ത്യയിൽ മൊത്തമായിട്ട് നീറ്റ് വീണ്ടും നടത്തുമോ, അങ്ങനെ നടത്തുകയാണെങ്കിൽ എന്തായിരിക്കും അവരുടെ ഭാവി, ഇതിനെക്കുറിച്ച് ന്യായമായിട്ടും വിദ്യാർത്ഥികളുടെ ഇടയിൽ ഒരാശങ്കയുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇനി വീണ്ടും ഒരു പരീക്ഷ ഒരു പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കി വീണ്ടും നടത്തുകയാണെങ്കിൽ അതിന് വീണ്ടും ഒന്നോ ഒന്നരയോ മാസം നീണ്ടുപോകാം. പക്ഷേ നിങ്ങളൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഇന്ത്യയിലുള്ള എല്ലാ വിദ്യാർത്ഥികളും ഈ നീറ്റ് വീണ്ടും എഴുതുമ്പോൾ എല്ലാവർക്കും പഠിക്കാൻ കിട്ടുന്ന അവസരമോ റിവൈസ് ചെയ്യാൻ കിട്ടുന്ന സമയമോ ഒന്ന് തന്നെയാണ്.
അതുകൊണ്ട് നിങ്ങളുടെ ഈ മനസ്സിലുള്ള ഈ കാര്യങ്ങളോ മെമ്മറി ലോസ് ഒന്നും നിങ്ങൾക്ക് വന്നിട്ടില്ല. ഒരു തരത്തിലും പരീക്ഷ വീണ്ടും നടത്തുകയാണെങ്കിൽ അതിനെക്കുറിച്ചൊരു ഉത്കണ്ഠയോ ആശങ്കയോ നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളൊന്നും മറന്നിട്ടില്ല. മാത്രമല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ സെഫേറിൽ പഠിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ സഹായവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അവർക്ക് വീണ്ടും ഇവിടെ വന്നിട്ട് വീണ്ടും അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്താനുള്ള എല്ലാ സൗകര്യവും ZEPHYR നടത്തുമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഡയറക്ടർ വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ഭയവും അതിനെക്കുറിച്ച് വേണ്ട. ഏതെങ്കിലും കാരണവശാൽ എൻ ടി എ ഈ പരീക്ഷ വീണ്ടും നടത്തുകയാണെങ്കിൽ ആ പരീക്ഷയെക്കുറിച്ച് നിങ്ങളോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതൊരുപക്ഷേ നിങ്ങൾക്ക് ഇപ്പോഴുള്ള റാങ്ക് മെച്ചപ്പെടുത്താനും ഇതുവരെ M B B S admission കിട്ടുകയില്ല എന്ന് ഭയപ്പെട്ടിരുന്നവർക്ക് കിട്ടാനുള്ളൊരു അവസരമായിട്ട് തെളിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സർ, ഈ പരീക്ഷ രണ്ടാമതൊന്ന് നടത്തുന്നില്ല എങ്കിൽ ഇതിന് ഈ ഒരു ഘട്ടത്തിൽ ഇതിനൊരു മറ്റൊരു സൊല്യൂഷനായി പലതും പറഞ്ഞു കേൾക്കുന്നത്, ഇപ്പോൾ ചില സെൻറ്ററുകളിൽ ചില കുട്ടികൾക്ക് സമയപരിമിതി അവിടെ ഉണ്ടായി എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രേസ് മാർക്ക് കൊടുത്തു എന്നുമാണ്. എന്നാൽ ഇതേ പറ്റിയിട്ട് നീറ്റിൻ്റെ പ്രോസ്പെക്ടസിലോ ഒന്നും തന്നെ ഇതുവരെ സൈറ്റുകളിലോ ഒന്നും തന്നെ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതിൻ്റെ പോരായ്മകളാണ് ഈ ചർച്ച ചെയ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും. ആ മുൻപൊക്കെ മുൻകാലങ്ങളിൽ നമ്മൾ ചില എക്സാംസ് നമ്മൾ നോക്കിയാൽ ഇപ്പോൾ കൊല്ലത്ത് തന്നെ മുൻകാലത്ത് ആ ഒരു ഒരു ആക്ഷേപം ഉണ്ടാകുകയും ചില വിദ്യാർത്ഥികൾക്ക് മാത്രം പിന്നീട് വീണ്ടും പരീക്ഷ എഴുതാൻ എൻ ടി എ അവസരം കൊടുക്കുകയും ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒഡീസയിൽ വെള്ളപ്പൊക്കം വന്നപ്പോഴത്തേക്ക് ആ ഒരു സ്റ്റേറ്റിന് മാത്രം രണ്ടാമത് പരീക്ഷ നടത്താൻ വേണ്ടുന്ന സൗകര്യം ചെയ്തു കൊടുത്ത സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അത് ഇതിനൊരു ആൾട്ടർനേറ്റീവ് എന്തായിരിക്കാൻ ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്.
ഇതിൻ്റെ കറക്റ്റ് ഒരു ഇത് അറിയണമെങ്കിൽ ആദ്യം എൻ ടി എ ഏതൊക്കെ സെൻറ്ററിലാണ് അവർ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാർക്ക് ഗ്രേസ് കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതൊന്നും പറഞ്ഞിട്ടില്ല, ഒരിടത്തും എക്സ്പ്ലനേഷൻ തന്നിട്ടില്ല. ചിലപ്പോൾ ഒരുപാട് സെൻറ്ററിൽ കാണാം, ചിലപ്പോൾ ഒരുപാട് സ്കൂളുകൾ കാണാം, അതുപോലെ തന്നെ ഒരുപാട് സ്റ്റേറ്റിൽ കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി അറിയാതെ നമുക്കൊരിക്കലും ഇതിനെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. ഇപ്പം പൊതുവേ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരുപാട് സ്റ്റേറ്റിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് സെൻറ്ററിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്റ്റേറ്റിലും ഒരുപാട് സെൻറ്ററിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നുകൂടെ നടത്തുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് കൊടുത്തതിനെയൊക്കെ മാറ്റിയിട്ട് പുതിയ റാങ്ക് ലിസ്റ്റ് ഇടേണ്ടി വരും. എന്നാൽ മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ ആവത്തുള്ളൂ. അതറിയണമെങ്കിൽ നമ്മൾ ഏതൊക്കെ സെൻറ്ററിൽ എത്ര സെൻറ്റർ എത്ര കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നറിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ.
സർ, മറ്റൊന്നുകൂടെ പറഞ്ഞു കേൾക്കുന്നത് ചില കുട്ടികൾ ഈ സമയലഭ്യതയെക്കുറിച്ച് പരാതിപ്പെട്ടു എന്നും അത് എന്നാൽ പരാതിപ്പെടാൻ അങ്ങനെ ഒരു ഫോം ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നോ ബാക്കിയോ കൂടി അറിയാത്ത ഒത്തിരി ഒത്തിരി സെൻറ്ററുകളിൽ ഇതേപോലെ തന്നെ പരീക്ഷ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ തന്നെ പല കുട്ടികളും പരാതി പറഞ്ഞിട്ടുണ്ട്. അരമണിക്കൂറോളം വൈകി ക്വസ്റ്റ്യൻ കിട്ടിയെന്ന്, പത്ത് പതിനഞ്ച് മിനിറ്റ് വൈകി ക്വസ്റ്റ്യൻ കൊടുക്കുന്നതുമായിട്ടുള്ള സിറ്റുവേഷൻസ് ഇവിടെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും തന്നെ പരാതിയായിട്ട് സ്വീകരിക്കാനുള്ള ഒരു പ്രൊവിഷൻ എൻ ടി എയുടെ പ്രോസ്പെക്ടസിലോ ബാക്കി ഒന്നും തന്നെ പറയാതിരിക്കുകയും ചെയ്യുന്നൊരവസരത്തിൽ പലരും ഇതേപ്പറ്റി പരാതിപ്പെട്ടു എന്ന് പറയുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എൻ ടി എ തീരുമാനങ്ങൾ എടുത്തു എന്നുമാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ആധികാരികത എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും?
അത് എൻ ടി എ ക്ലിയർ ആക്കാത്ത കാലം നമുക്കതിനെക്കുറിച്ച് അഭിപ്രായം അത്രയും പറയാൻ പറ്റില്ല. എന്നാലും ഞാനും അറിഞ്ഞു, ഇപ്പോൾ പല സ്ഥലങ്ങളിൽ, തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലങ്ങളിലും രണ്ട് ഇരുപതിനാണ് കുട്ടികളെ എക്സാം എഴുതി തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ കംപ്ലൈൻറ്റ് ചെയ്യാൻ ആരോടെ ചെന്ന് പറയണമെന്ന് അവർക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു മാർക്ക് കിട്ടുമോ എന്നും അവർക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് പല കുട്ടികളും ആ കംപ്ലൈൻറ്റിനെ കുറിച്ച് ചർച്ച ചെയ്തില്ല, ആരോടും പറഞ്ഞില്ല. ബട്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ മെജോറിറ്റി കുട്ടികളും പറയുകയാണ്, ഞങ്ങൾക്ക് പത്ത് മിനിറ്റ് ലേറ്റായി, പതിനഞ്ച് മിനിറ്റ് ലേറ്റായി, ഇരുപത്തഞ്ച് മിനിറ്റ് ലേറ്റായി, ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്നു. ഇതിന് ഒരു പോം വഴിയാണ് എൻ്റെ മുന്നിലുള്ളത്. ഒന്നുകൂടെ എക്സാം നടത്തിയാലും കുഴപ്പമില്ല, എങ്കിൽ കുട്ടികൾക്ക് അതുകൊണ്ട് മാനസികമായിട്ട് അവർ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു പ്രയോജനം കിട്ടി എന്നൊരു തോന്നൽ വരും എന്നാണ് എൻ്റെ അഭിപ്രായം.
സർ, മറ്റൊന്നുകൂടെ, ഇപ്പോൾ ഇതേപ്പറ്റിയിട്ട് കേന്ദ്ര മന്ത്രി അല്ലെങ്കിൽ മന്ത്രിതലത്തിലോ മന്ത്രാലയ തലത്തിലോ ഒക്കെ ഇതുമായിട്ട് പെറ്റീഷനുമായിട്ട് പല വിദ്യാർത്ഥികളും തന്നെ പോയിട്ടുണ്ട്. ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് നമുക്ക് നേരിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ ഇതിൽ പരാതിപ്പെടേണ്ടതുണ്ടോ, അതോ അവർക്ക് ആവശ്യമെങ്കിൽ അവർക്ക് പരാതിപ്പെടാം?
അതെ അതെ
എനിക്ക് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ സർ? അപ്പം അത് അവർ അത് പരാതിപ്പെടുകയാണ് എങ്കിൽ, കാരണം അവർക്ക് അർഹതപ്പെട്ട ഒരു മാർക്ക് അവരെക്കാളും കൂടുതൽ മാർക്ക് അനർഹമായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നീതി നിഷേധിക്കലാണ്.
അതെ
അപ്പോൾ അത് അവർക്ക് ആവശ്യമായ നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ ആ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ അവരും ഉറപ്പായിട്ടും അത് ഒത്തുചേരണം അതിനോടൊപ്പം.
ഉറപ്പായിട്ട് എല്ലാവർക്കും കൂടെ ചേർന്ന് ഇപ്പോൾ ഹ്യൂമൻ റിസോഴ്സ് മിനിസ്റ്ററിനെ കാണുകയോ അല്ലെങ്കിൽ അവിടെ കംപ്ലൈൻറ്റ് അയക്കുകയോ അല്ലെങ്കിൽ വേണ്ട ഈ സ്കാം നടന്നിട്ടുണ്ടോ എന്നൊരു സി ബി ഐക്ക് അന്വേഷണം നടത്താനോ അങ്ങനെയൊക്കെ ഉത്ത ഗവൺമെൻറ്റിന് ഉത്തരവിടാൻ പറ്റും. ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നിട്ടുണ്ടോ, ക്വസ്റ്റ്യൻ പേപ്പർ എവിടെയെങ്കിലും നേരത്തെ എത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്നതാണ്. ഇതൊരു സ്കാം ആണെങ്കിൽ തീർച്ചയായിട്ടും സി ബി ഐ അന്വേഷണം നടത്തണം. കാര്യം വരും തലമുറയിൽ വരുന്ന കുട്ടികൾക്ക് പിന്നെ എൻട്രൻസിനോടുകൂടി ഒരു താല്പര്യം ഉണ്ടാകത്തില്ല. ചിലപ്പോൾ കുട്ടികൾ നമ്മുടെ നാട് വിട്ട് തന്നെ വേറെ രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ സാധ്യതയുണ്ട്. അതൊരിക്കലും ഉണ്ടാകരുത്. നമ്മളെ കുട്ടികൾക്ക് നമ്മുടെ രാജ്യത്ത് തന്നെ പഠിക്കാനുള്ള അവസരം ഉണ്ടാകണം. അതിനുണ്ടാകണമെങ്കിൽ എക്സാം എല്ലാം നീതിപൂർവം നടക്കണം. അങ്ങനെ ഒരു സ്കാം ഉണ്ടെങ്കിൽ ശക്തമായിട്ട് തന്നെ എല്ലാ കുട്ടികളും ഇതിനെതിരെ കേസ് കൊടുക്കണം. കേസ് കൊടുത്ത് ഈ സ്കാം ഉണ്ടെങ്കിൽ അതിനൊരു അന്വേഷണം ഗവൺമെൻറ് പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ജയപ്രസാദ് സാർ, ഈ എക്സാം സെൻറ്ററിൽ നമ്മൾ പല കുട്ടികളും എക്സാമിനേഷൻ എഴുതിയിട്ട് ഈ വർഷവും അതെ മുൻകാലങ്ങളിലും അതെ പല വിദ്യാർത്ഥികളും പരാതിപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്, എക്സാം ഇൻവിജിലേഷന് നിൽക്കുന്ന അധ്യാപകർക്ക് ഇതിലെ ഒരു മിനിറ്റിൻ്റെ വാല്യൂ യഥാർത്ഥത്തിൽ അവർക്ക് അറിയില്ല. പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന രീതിയിൽ സംസാരിക്കുകയും വളരെ അടുത്ത് വന്നിരു ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയെല്ലാം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കാൻ ഇതേപോലെ താമസിച്ചിട്ടുണ്ട്. പല വർഷങ്ങളിലും ഇത് നമ്മളിത് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനൊരു സിറ്റുവേഷൻ വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇവർക്കൊരു ട്രെയിനിങ് കൊടുക്കേണ്ടതല്ലേ? ആ ആ പരീക്ഷ നടത്തുന്ന അന്ന് തന്നെ യഥാർത്ഥത്തിൽ ഇപ്പം പത്ത് മിനിറ്റ് താമസിച്ചു, പതിനഞ്ച് മിനിറ്റ് താമസിച്ചു, ആ ഒരു സമയം അന്ന് തന്നെ നീട്ടിക്കൊടുത്താൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഇത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതെങ്ങനെ ഇത് വരും കാലങ്ങളിൽ നമുക്കിത് എന്താ നമുക്ക് പറയാൻ?
അതായത് മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് എഴുതേണ്ട ഒരു ഒബ്ജക്റ്റീവ് രീതിയിലുള്ള പരീക്ഷയിലെ ഓരോ മിനിറ്റിനും വിലയുണ്ട്. ഓരോ മിനിറ്റിൻ്റെ വില എന്ന് പറഞ്ഞ് വിലയെന്ന് പറഞ്ഞാൽ അത് വിദ്യാർത്ഥികളുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിലയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും ആ ഇൻവിജിലേറ്റേഴ്സിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും റിഹേഴ്സൽ കൊടുക്കുകയും ആ ഓരോ മിനിറ്റിൻ്റെ പ്രാധാന്യം എന്താണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും കൃത്യസമയത്ത് തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടത്തക്ക സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമയനഷ്ടം ഇനിയും ആവർത്തിക്കാം. അങ്ങനെ വരുമ്പോൾ ഈ ഗ്രേസ് മാർക്കിൻ്റെ പ്രശ്നം വീണ്ടും ഇനി വരാം. അപ്പോൾ അതുകൊണ്ട് വ്യക്തത വേണം. എല്ലാ സെൻട്രലിലെയും ഇൻവിജിലേറ്റേഴ്സിന് ഈ സമയത്തെക്കുറിച്ചുള്ളൊരു ബോധം വേണം. വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെടുന്ന ഓരോ മിനിറ്റിൻ്റെയും വില എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം. കൃത്യസമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ കുട്ടികൾക്കും കിട്ടാനും ഇനി ഏതെങ്കിലും കാരണവശാൽ അഞ്ചോ പത്തോ മിനിറ്റ് താമസിച്ചാണ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയെങ്കിൽ ആ സെൻറ്ററിൽ വെച്ച് തന്നെ അവർക്ക് എക്സ്ട്രാ ടൈം അത്തരം വിദ്യാർത്ഥികൾക്ക് മാത്രം കൊടുക്കാനുള്ളൊരു സംവിധാനവും ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പരാതികൾ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഗ്രേസ് മാർക്ക് കൊടുക്കുന്നതിനോട് സാറിന് യോജിപ്പില്ല?
എനിക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുന്നതിനോട് യോജിപ്പില്ല. എനിക്ക് ആ നഷ്ടപ്പെട്ട സമയം അവർക്ക് കൊടുക്കുക, എക്സ്ട്രാ ടൈം കൊടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഒരു നീതിപൂർവമായിട്ടുള്ളൊരു നടപടി, അത് തന്നെയാണ് എന്ന് തോന്നുന്നു. കാരണം എത്ര ക്വസ്റ്റ്യൻസ് അതിൽ ശരിയാകുമെന്നോ തെറ്റുമെന്നോ ആ പതിനഞ്ച് മിനിറ്റ് നഷ്ടപ്പെടുമ്പോൾ ആ വിദ്യാർത്ഥിക്കുണ്ടാകുന്ന മാനസിക സംഘർഷത്തിൽ ആ വിദ്യാർത്ഥിക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് എത്രത്തോളം എഴുതാൻ പറ്റുമോ, അത് ആൻസർ എത്രത്തോളം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ അവിടെ ഉണ്ടാവും. ഇതിനെല്ലാം വരും കാലങ്ങളിൽ നമ്മൾ എൻ ടി എയുടെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടെ വ്യക്തമായിട്ടുള്ള ആ പ്രോസ്പെക്ടസിൽ അതിലുള്ള നിർദ്ദേശങ്ങളും ബാക്കിയും പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ സുകുമാർ സാറിനോട് ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, നമ്മൾ ഏത് രീതിയിലുള്ളൊരു പ്രിപ്പറേഷനാണ് നമുക്കിനി ഈ ഒരു എക്സാം വീണ്ടും നടത്തുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്താൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി പറ്റുക?
തീർച്ചയായിട്ടും നമ്മളെ കുട്ടികൾക്ക് വീണ്ടും ഒരു ഒന്നര മാസം രണ്ട് മാസം ടൈം ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്. അവർ നമ്മളൊരു ക്രാഷ് കോഴ്സ് എങ്ങനെ നടത്തുന്നു അതുപോലെ അവർക്ക് എക്സാമും അതിൻ്റെ ഡിസ്കഷനും N C R T base ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്.
എന്തെങ്കിലും കാരണവശാൽ ഇങ്ങനെ ഒരു പരീക്ഷ മാറ്റം വന്നു കഴിഞ്ഞാൽ ZEPHYR പൂർണ്ണമായിട്ട് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളെ ഏതൊരു ഘട്ടത്തിലും സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബാധ്യസ്ഥരാണ്, ഞങ്ങളുടെ പ്രതിജ്ഞാബദ്ധരാണ്. അതിൽ ഏതൊരു ഘട്ടത്തിലും ZEPHYR എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അതിലൊരാശങ്കയും വേണ്ട. അപ്പം ഈ ഒരു ഒരു സ്കാം ബാക്കി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ പരാതികൾ അതിൽ എത്തേണ്ട സ്ഥലത്ത് തന്നെ പരാതിയായിട്ട് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ റാങ്കാണ് അതിൽ പിന്നിലേക്ക് പോകുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും കൂടുതൽ ശ്രദ്ധിക്കുക. യാതൊരു ആശങ്കയും ഇല്ലാതെ നിങ്ങളിരിക്കുക. നിങ്ങൾ നേടിയെടുത്ത വിജയമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് അർഹതപ്പെട്ട വിജയമെന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ യാതൊരു ആശങ്കയും ആവശ്യമില്ല. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമസ്കാരം.
Sapphire, the dream team in entrance coaching.